ഇതിലാരോ ഒരാൾ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, മനസ്സ്, ചിത്ത്, ഹൃദയം ഇത് മൂന്നിനുമുള്ള വ്യത്യാസം എന്താണെന്ന്. മനസ്സ് എന്ന് പറയുന്നത് ചിത്തവൃത്തികളാണ്, വിചാരങ്ങളാണ്, പലവിധത്തിലുള്ള വൃത്തികളാണ്, വൃത്തയ തോട്ട്സ്, സങ്കല്പ വികല്പമാണ്. ചിത്ത് എന്ന് പറയുന്നത് ശുദ്ധ ചൈതന്യമാണ്, ബോധമാണ്. അത് തന്നെയാണ് ഹൃദയവും. ഹൃദയം എന്ന് നമ്മൾ പറയുകയാണ്, ഒരു സ്ഥാനത്തിനെ കൽപ്പിക്കുകയാണ്. ഈ ബോധത്തിനെ അനുഭവിക്കുന്ന ഒരു സ്ഥാനത്തിനെ കൽപ്പിക്കുകയാണ്. നമുക്കിപ്പോൾ ബ്രെയിൻ, സെൻസസ്, മൈൻഡ് എന്നൊക്കെ പറയണ പോലെ ഈ ആത്മാവിനെ അനുഭവിക്കുന്നത് എവിടെയാണ്? ഹൃദയത്തിലാണ്. ഹൃദയം എവിടെയാണ്? ആരംഭത്തിലൊക്കെ പറയും നമ്മൾ ശരീരത്തിനകത്ത് ഒരു സ്ഥാനം, ഒരു കമലദളം, ഒരു കമലം. ആ കമലത്തിൽ വേദം തന്നെ പറയുന്നുണ്ട് അധോമുഖമായ കമലം, അത് ഊർധ്വമുഖമായിട്ട് തീരുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു മിസ്റ്ററി ഉണ്ടാവും. പക്ഷെ ശരിക്കും ഈ ഹൃദയം എന്ന് പറയുന്നത് ശരീരത്തിലൊന്നുമല്ല, ഹൃദയത്തിലാണ് ശരീരം, ഹൃദയത്തിലാണ് പ്രപഞ്ചം. അപ്പൊ ഹൃദയത്തിനെ അറിയാനുള്ള വഴി ഈ മനസ്സ് എവിടെ ചെന്ന് അടങ്ങുന്നു ആ സ്ഥാനത്തിനെ ഉള്ളില് ശോധന ചെയ്ത് അറിയണം, ആരാഞ്ഞ് അറിയണം, ആരായണം. ആരായ നല്ല വാക്കാ അല്ലേ? ആര് എന്ന് പറഞ്ഞ് ആയണം. ഉള്ളില് ആഞ്ഞു നോക്ക്. ആയലെന്താ അല്ലേ, തോലൊക്കെ ഇങ്ങനെ കളയലാണല്ലോ ആയ. ഇങ്ങനെ ശരീരമല്ല, ഇങ്ങനെ ആഞ്ഞിട്ട് ആരെന്ന് ചോദിച്ച് ഈ ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്ന് അന്വേഷിച്ച് ആരായുകിൽ തിരകൾ നീരായിടുന്നു, ഫണി നാരായിടുന്നു, കുടവും പാരായിടുന്നു. ആരാഞ്ഞു നോക്കുമ്പോൾ തിരകൾ നീരായിടുന്നു. ഈ അല എന്താണെന്ന് ആരായുമ്പോൾ അല കടലിൽ അങ്ങനെ ലയിച്ചു പോയി, കടലേ ഉള്ളൂ. തിരകൾ നീരായിടുന്നു, ഫണി നാരായിടുന്നു. ഒരു പാമ്പാണെന്ന് പറഞ്ഞ് നോക്കി, ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ പാമ്പ് കാണാനില്ല, കയറാണ്. കുടവും പാരായിടുന്നു. കുടം എന്താന്ന് നോക്കിയാൽ മണ്ണ്. അതുപോലെ അതൊരു ദൃഷ്ടാന്തം. ദൃഷ്ടാന്തത്തിനെ ദാർഷ്ടാന്തികത്തിലേക്ക് കൊണ്ടുവരാൻ ഒക്കില്ല. ഉള്ളിൽ.
ഇതില് ഈ ഞാൻ എന്നുള്ള വൃത്തിയെ ആരായുമ്പോൾ, അത് അടങ്ങുന്ന സ്ഥാനം എന്താണെന്ന് ആരായുമ്പോൾ അവിടെ ശുദ്ധ ചൈതന്യം ബോധം പ്രകാശിക്കും. നോക്കൂ, ഇനിയിപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് വിഷയത്തിലേക്ക് വരികയാണ്, വളരെ ഗൗരവമായ വിഷയത്തിലേക്ക്. പല പല പ്രക്രിയകളിലൂടെ ചിത്തത്തിനെ ചിത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ധ്യാനം. അതിന് ധ്യാനം എന്ന് ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. Vedanta ത്തിലെ ജ്ഞാനം എന്ന് പറയും നമ്മൾ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയാണ് നമ്മളുടെ ധനം, ശ്രദ്ധയാണ് നമ്മളുടെ ശക്തി, അറ്റൻഷൻ. അവനവന് എന്തിൽ വാസനയുണ്ടോ അവല് അതിൽ സ്വാഭാവികമായിട്ട് ശ്രദ്ധ ഉണ്ടാവും. ശ്രദ്ധാമയോയം പുരുഷ യോ യത് ശ്രദ്ധ സയേവ സഹ. ഭഗവാൻ Gita യിൽ പറഞ്ഞു, മനുഷ്യൻ ശ്രദ്ധ കൊണ്ട് നിറഞ്ഞിരിക്കണമെന്നാണ്. അവനിൽ എന്ത് ശ്രദ്ധയാണോ ഉള്ളത് അത് തന്നെയാണ് അവൻ. എന്തിലാണോ അവൻ ശ്രദ്ധിക്കുന്നത് അത് കണ്ടാൽ നമുക്ക് ആളെ മനസ്സിലാക്കാം. യാദൃശി യാദൃശി ശ്രദ്ധ സിദ്ധിർഭവതി താദൃശി. ഏതേത് വിഷയത്തിൽ ശ്രദ്ധയോ അതിൻ്റെ ഫലം അയാൾക്ക് കിട്ടും. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധ ആത്മാവിലേക്ക് തിരിയണം. ആത്മാവിലേക്ക് എന്ന് വെച്ചാൽ എന്താ? തന്നിലേക്ക് തിരിയണം. ശ്രദ്ധ അന്തർമുഖമാവണം. അതെങ്ങനെ ആവും? ശ്രദ്ധയെ അന്തർമുഖമാക്കാനുള്ള യത്നം എന്തൊക്കെ വേണോ ഒക്കെ ചെയ്യണം. ആദ്യം ചെയ്യേണ്ടത് മാഹാത്മ്യശ്രവണമാണ്. അതായത് ആത്മജ്ഞാനത്തിൻ്റെ മഹിമയറിയണം. അങ്ങനെയാണ് ശ്രദ്ധ ആദ്യം ഉണ്ടാവണത്. ആളുകൾക്കൊക്കെ ആരംഭത്തിൽ മുതൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കേട്ടു, അമേരിക്കയിൽ എന്തോ ഉണ്ട്, ഇവിടെയൊക്കെ മഹാമോശമാണ്, അപ്പം അങ്ങോട്ട് പോകണം. ഇങ്ങനെ കുറേ പ്രാവശ്യം കേട്ട് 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 കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഉദ്ദേശം തന്നെ എന്താ, അങ്ങോട്ട് പോകലായി, ഇല്ലേ? അപ്പം അത് കേട്ട് കഴിയുമ്പോൾ അങ്ങോട്ട് പോകണം. അതേപോലെ ഈ ലോകത്തിലുള്ള ഈ ദുഃഖത്തിന് പരിഹാരം ആത്മജ്ഞാനമാണ് എന്നുള്ള മെസ്സേജ്, സന്ദേശം ഇത് ചെവിയിൽ പോകണം. അതുപോലും ഒരുപാട് പേർക്ക് കിട്ടില്ല എന്നാണ് ഉപനിഷത്ത് പറയണത്. ഫസ്റ്റ് ഈശ്വരൻ നമുക്ക് തന്തിയടിക്കണതാണ് ഈ ന്യൂസ്, ഇങ്ങനെ ഒന്നുണ്ട് എന്നുള്ളത്. ശ്രവണായാപി ബഹുഭിർയോനലഭ്യ.
കേൾക്കാൻ പോലും കിട്ടില്ല എന്നാണ്. ശൃണ്വന്തോ വിബഹവോ യം ന വിദ്യുഹു. കേട്ടാലും ഒരുപാട് പേര് അറിയൊന്നുമില്ല. അതിനൊരു സമയമുണ്ട്, അതിനൊരു സമയമുണ്ട്. അപ്പോ ഈ ശ്രദ്ധ ആദ്യം ഈ സത്യത്തിനെ കുറിച്ച് അറിയണം. ഈ സത്യം നമ്മളുടെ ഉള്ളിലാണെന്ന് അറിയണം. ഇനിയിപ്പോൾ പുറത്തേക്ക് അലഞ്ഞു നടക്കുന്ന മനസ്സിനെ എങ്ങനെ പിടിച്ച് ഉള്ളിലേക്ക് തിരിക്കുമെന്ന് നോക്കണം. അതാണ് തപസ്, അന്തർമുഖം.